നമസ്കാരം. മെയ് മുപ്പത്തിയൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം. പുകയില ഉപയോഗത്തിൽ നിന്നും ആളുകളെ പിന്തിരിപ്പിച്ച് പുകയില ഉൽപ്പന്നങ്ങൾ ഇല്ലാത്ത ലോകമെന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ലോകാരോഗ്യ സംഘടന ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. പുകയിലയുടെ മാരകമായ ദൂഷ്യഫലങ്ങളെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിപ്പിക്കുക, പുകയില ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കുക എന്നിവയാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം. ആഗോളതലത്തിൽ പുകയില ഉണ്ടാക്കിയ പ്രതിസന്ധികളും പകർച്ചവ്യാധി മൂലമുണ്ടാകുന്ന രോഗങ്ങളും പരിഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ ഏഴിന് ആണ് ലോകാരോഗ്യ സംഘടന ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഈ ദിനാചരണം മെയ് മുപ്പത്തൊന്നിലേക്ക് മാറ്റി. പുകയില ഉപയോഗം നമ്മുടെ ഹൃദയത്തിന്റെയും ശ്വാസകോശങ്ങളുടെയും പ്രവർത്തനങ്ങളെ തകരാറിലാക്കും. അർബുദം, പക്ഷാഘാതം, ഞരമ്പ് രോഗങ്ങൾ എന്നിവ ഉണ്ടാക്കുന്നു. പുകയില ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി കുറിച്ചറിയാമെങ്കിലും ഇത് ഉപേക്ഷിക്കുവാൻ നമ്മുടെ സമൂഹത്തിന് സാധിക്കാറില്ല. ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു ദിനം ആചരിക്കുന്നതിന്റെ പ്രാധാന്യം വലുതാണ്. പുകയിലയുടെ ഉപയോഗം കൊണ്ട് മനുഷ്യർക്ക് മാത്രമല്ല ദോഷമുള്ളത്, പുകയില പരിസ്ഥിതിക്കും ദോഷം ചെയ്യും. പുകയില കൃഷി വനനശീകരണത്തിനും പുകയില കൃഷിക്ക് കീടനാശിനികളും രാസവളങ്ങളും ഉപയോഗിക്കുന്നതിലൂടെ ജലസ്രോതസ്സുകൾ മലിനമാവുകയും ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ വലിച്ചെറിയപ്പെടുന്ന സിഗരറ്റ് കുറ്റികളും പരിസ്ഥിതിക്ക് ദോഷം തന്നെയാണ്. എട്ടിൽ പുകയിലയുടെ എല്ലാ തരത്തിലുള്ള പരസ്യങ്ങളും പ്രചാരണങ്ങളും ലോകാരോഗ്യ സംഘടന നിരോധിച്ചു. പരസ്യങ്ങളുടെ നിരോധനത്തിനൊപ്പം ലോകവ്യാപകമായി ബോധവൽക്കരണ പരിപാടി നടത്തിയാണ് പുകയിലക്കെതിരായ പോരാട്ടം തുടരുന്നത്. ഇന്ത്യയിൽ സിഗരറ്റിന്റെയും മറ്റു പുകയില ഉൽപ്പന്നങ്ങളുടെയും ഉൽപാദനം, വിപണനം, വിതരണം എന്നിവയുടെ വാണിജ്യ നിയന്ത്രണത്തിനും പരസ്യ നിരോധനത്തിനും വേണ്ടി രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണ് കോട്പ രണ്ടായിരത്തി മൂന്ന്, the Cigarettes and Other Tobacco Products Act two thousand three. പുകയില ഉപയോഗം കുറച്ചില്ലെങ്കിൽ മനുഷ്യരാശിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഒന്നായി തീരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പുകയില ഉപയോഗം നിർത്തുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും സംസ്ഥാന ആരോഗ്യ വകുപ്പ് സഹായമായി കൂടെയുണ്ട്. സർക്കാർ ആശുപത്രികളിൽ പുകയിലുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയും കൗൺസിലിംഗും ലഭ്യമാണ്. പുകവലിയുടെ കെണിയിൽ കുരുങ്ങി ജീവിതം നശിക്കുന്നവർക്ക് ലോകമരുളുന്ന ഒരു മുന്നറിയിപ്പാവട്ടെ ഈ വർഷത്തെ മെയ് മുപ്പത്തി ഒന്ന് ലോക പുകയില വിരുദ്ധ ദിനം. നന്ദി, ജയ് ഹിന്ദ്.